നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീട്ടിലേക്ക്. നമുക്കിന്ന് മുരിങ്ങക്കായും ചക്കക്കുരും മാങ്ങയും കൂടി കറി വെക്കണം. തേങ്ങ അരച്ചിട്ട് ചക്കക്കുരു കഴുകി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇനി കുക്കറിന് അടക്ക. അടപ്പിട്ട് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെച്ച് 2 വിസിൽ വരുത്താം. ഇനി തേങ്ങ അരമുറി തേങ്ങയായത് അരമുറി തേങ്ങ ചെരുവിയത് ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയും എരിവുള്ളതും കൂടി മിക്സ് പൊടിപ്പിച്ചതാണ്. 2.25 സ്പൂൺ മുളക് പൊടി ചേർത്ത് ഇനി ഒരു നുള്ളി നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഞാൻ കല്ലിലാണ് അരച്ചത്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അരച്ച് വെച്ച് ഇനി മുരിങ്ങക്കായ് അടുപ്പത്ത് വെക്കണം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. 2 വിസിൽ വന്ന് നമുക്ക് കുക്കർ മാറ്റി മുരിങ്ങക്കായ അടുപ്പത്ത് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. 2 പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടച്ചു വെക്കാം. ഇത് മാങ്ങയാണ് ഞാൻ ഫ്രീസറിൽ വെച്ചതാണ്, ഉണ്ട് ഐസും കട്ടയായിരിക്കുന്നുണ്ട്. പച്ച മാങ്ങ വെച്ചത്, അത് കളറിങ്ങനെ ആയതാണ്. മാങ്ങ കഴുകിയെടുത്ത് നമുക്ക് മുരിങ്ങക്കായ് വെന്തോ നോക്കാം. വെന്തിട്ടുണ്ട്. മാങ്ങ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് തിളക്കട്ടെ. കുക്കർ തുറന്ന് ചക്കക്കുരു വെന്തിട്ടുണ്ട്. വെള്ളം വറ്റി നല്ലപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക, നമ്മളെ കറിക്ക് കൊഴുപ്പ് കൂടാൻ വേണ്ടി. ഇതുപോലെ ഉടച്ചെടുത്ത് ഇനി നമുക്ക് ചട്ടിയിലിട്ട് കൊടുക്കണം. അടുപ്പ് തുറന്ന് ഇനി ചട്ടിയിലിട്ട് കൊടുക്കണം നമുക്ക് ചക്കക്കുരു വേവിച്ചത്. ചക്കക്കുരു അടുപ്പത്തിട്ട് ഇനി കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചതും കൂടി ഒഴിച്ച് കൊടുക്കുക.
ഒന്ന് ഇളക്കി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. കല്ലിൽ അരച്ചത് കൊണ്ട് ഒന്ന് ഉടച്ച് കൊടുക്കുക. അരപ്പ് ചേർത്ത് പ്ലേറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. മുരിങ്ങക്കായ് വെന്തതാണ്, അതുകൊണ്ട് ഉടയാതെ ഇളക്കണം. ഇനി കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. മുരിങ്ങക്കായ് എന്ന് പറയാൻ വന്നതാണ്. കരിവേപ്പില ചേർത്ത് കൊടുത്ത് ഇനി ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറവാന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ തിളക്കണം. ഒന്ന് അടച്ചു വെക്കാം. ഫുള്ളടക്കേണ്ടതില്ല, ചിലപ്പം തിളച്ച് മറിയും. നല്ലപോലെ തിളച്ച് നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്. കറിക്ക് കൊഴുപ്പുമുണ്ട്. ഇനി മാങ്ങക്ക് പുളിയുണ്ടോ നോക്കണം. പുളി ആവശ്യത്തിനുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് വാങ്ങി വെക്കാം. ഇനി കറിക്ക് കടുക് വറക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞ് ഒരു വറ്റൽ മുളകും കൂടി ഒടിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം. കടുക് വറുത്താൽ ഇങ്ങനെ അടച്ചു വെച്ചാൽ കറീൻ്റെ മണം പറന്നു പോവില്ല. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മളെ കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.